നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ വിറപ്പിച്ച ഇറാൻ ഇസ്രയേൽ സംഘർഷം വെടിനിർത്തലിലേക്ക് എത്തുമ്പോൾ ലോകത്തിന് മുൻപിൽ പരിഹാസ്യരായിരിക്കുന്നത് അമേരിക്കയും ഇസ്രയേലുമാണ്. കാരണം ഇറാനുമായുള്ള സംഘർഷത്തിൽ നിന്നും പിറകോട്ട് പോകാൻ അവർ നിർബന്ധിപ്പിക്കപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. ഈ ജാള്യത മറക്കാൻ ഇറാന് നേരെ ഒരു വട്ടം കൂടി ആക്രമണം നടത്താൻ ഉത്തരവിട്ട ഇസ്രയേൽ നടപടി വീണ്ടും വലിയ തിരിച്ചടിയാണ് അവർക്ക് വരുത്തിവയ്ക്കാൻ പോകുന്നത്. ഇനി അമേരിക്കയ്ക്ക് പോലും ഇസ്രയേലിനെ സഹായിക്കാൻ പറ്റില്ലെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഇറാൻ വിദേശകാര്യമന്ത്രി ചർച്ച നടത്തി തിരിച്ചെത്തിയ ഉടനെയാണ് ഇറാഖിലെയും ഖത്തറിലെയും അമേരിക്കൻ സൈനിക താവളങ്ങൾക്കു നേരെ ഇറാൻ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാണ് എന്ന് തിരിച്ചറിയാൻ ജൂതന്മാരുടെ ബുദ്ധിയില്ലെങ്കിലും അമേരിക്കയ്ക്ക് പെട്ടെന്ന് തന്നെ സാധിച്ചിരുന്നു. കാരണം ഖത്തർ ഭരണകൂടത്തെ മുൻകൂട്ടി അറിയിച്ച ശേഷമാണ് ഇറാൻ അൽ ഉദൈദ് വ്യോമത്താവളത്തിന് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇതുമൂലം അമേരിക്കൻ താവളത്തിൽ ഉണ്ടായിരുന്ന ആയിരക്കണക്കിന് സൈനികരും യുദ്ധവിമാനങ്ങളെയും മാറ്റാനും അവർക്ക് സാവകാശം ലഭിച്ചിരുന്നു. താരതമ്യേന പ്രഹരശേഷി കുറഞ്ഞ മിസൈലുകളാണ് അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ ഇറാൻ തൊടുത്തിരുന്നത്. എന്നിട്ട് പോലും ചിലത് സൈനിക താവളത്തിൽ പതിച്ചത് അക്ഷരാർത്ഥത്തിൽ തന്നെ അമേരിക്കയെ ഭയപ്പെടുത്തുന്നതായിരുന്നു. തങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പശ്ചിമേഷ്യയിലെ അര ലക്ഷത്തോളം വരുന്ന അമേരിക്കൻ സൈനികരെയും സൈനിക അസറ്റുകളെയും സംരക്ഷിക്കാൻ കഴിയില്ലെന്ന് അമേരിക്ക തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക നടത്തിയ ആക്രമണങ്ങളിൽ ഇറാൻ പൗരന്മാർ കൊല്ലപ്പെടാതിരുന്നത് കൊണ്ട് കൂടിയാണ് ഈ ഔദാര്യം ഇറാൻ അമേരിക്കയോട് കാണിച്ചിരുന്നത്. അമേരിക്ക ഇട്ട അത്രയും ബോംബെ തിരിച്ചുമിട്ടിട്ടുള്ളൂ എന്ന ഇറാന്റെ പ്രതികരണം തന്നെ ഇക്കാര്യം അടിവരയിടുന്നതും കൃത്യമായി മുന്നറിയിപ്പ് നൽകുന്നതുമായിരുന്നു. അമേരിക്ക ഇനിയും മുട കാണിച്ചാൽ അവരുടെ യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടെ കടലിൽ മുക്കുവാനും വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ അമേരിക്കൻ താവളങ്ങൾ ആക്രമിക്കുവാനും വിപുലമായ പദ്ധതി തന്നെ ഇറാൻ തയ്യാറാക്കി വെച്ചിരുന്നു. ഹോർമോസ് കടലിടുക്ക് അടച്ച് ലോക വ്യാപാരം സ്തംഭിപ്പിക്കാനുള്ള ഇറാന്റെ നീക്കവും ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം ലക്ഷ്യമിട്ടായിരുന്നു. ഗൾഫ് രാജ്യങ്ങളുടെ സുരക്ഷയ്ക്കായി എന്ന കാരണം പറഞ്ഞ് അമേരിക്ക സ്ഥാപിച്ച സൈനിക താവളങ്ങൾ ഈ രാജ്യങ്ങളുടെ സുരക്ഷയ്ക്കു തന്നെ ഭീഷണിയായി മാറുന്ന പുതിയ സാഹചര്യം അമേരിക്കയ്ക്ക് മേലുള്ള സമ്മർദ്ദം ശക്തമാക്കാൻ കാരണമായിട്ടുണ്ട്. മാത്രമല്ല, ഇസ്ലാം മത വിശ്വാസികൾക്കിടയിൽ ഇറാനെതിരായ നീക്കങ്ങൾക്കെതിരെ പൊതുവികാരം ഉയർന്നതും ഗൾഫ് രാജ്യങ്ങൾക്ക് മുഖവിലേക്ക് എടുക്കാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. ഖത്തറിലെ അമേരിക്കൻ താവളത്തിൽ ഇറാന്റെ മിസൈൽ പതിച്ചപ്പോൾ ജനങ്ങൾ ആഹ്ലാദം പ്രകടിപ്പിച്ച് തെരുവിലിറങ്ങിയതും ഖത്തറിനെ സംബന്ധിച്ച് വേറിട്ട കാഴ്ചകൾ തന്നെയാണ്. ലോകത്തെ ഇസ്ലാം മത വിശ്വാസികളുടെ പൊതുവികാരം കൂടിയായിരുന്നു അത്. ഗാസയിൽ അര ലക്ഷത്തിലധികം ഫലസ്തീനികളെ വധിക്കുകയും ആ പ്രദേശത്തെ കെട്ടിടങ്ങൾ ചാമ്പലാക്കുകയും ചെയ്ത ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യുന്ന ഇറാന് അതുകൊണ്ട് തന്നെ ഇവരുടെ എല്ലാം മനസ്സിൽ ഹീറോ പരിവേഷമാണുള്ളത്. ആക്രമിച്ച് മാത്രം ശീലമുള്ള ഇസ്രയേലിന്റെ പ്രധാന നഗരങ്ങളിൽ പലതും ഇറാന്റെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായ കാഴ്ചകൾ മധുരമായ പ്രതികാര കാഴ്ചയായാണ് ഗൾഫ് രാജ്യങ്ങളിലെ ഇസ്ലാം മത വിശ്വാസികൾ നോക്കിക്കാണുന്നത്. ഇസ്രയേലിനൊപ്പം കൂടി വംശഹത്യക്ക് കൂട്ടുനിന്ന ചെകുത്താനായി പൊതുവെ വിലയിരുത്തപ്പെടുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഇനിയും ചുമക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് മിക്ക ഗൾഫ് രാജ്യങ്ങളും ഇപ്പോഴുള്ളത്. യാഥാർത്ഥ്യമെല്ലാം തിരിച്ചറിഞ്ഞ ഇടപെടലാണ് ഇറാന്റെ ആക്രമണത്തിന് ശേഷം ഖത്തറും മറ്റ് അറബ് രാജ്യങ്ങളും ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യമെല്ലാം തിരിച്ചറിഞ്ഞ ഇടപെടലാണ് ഇറാന്റെ ആക്രമണത്തിന് ശേഷം ഖത്തറും മറ്റ് അറബ് രാജ്യങ്ങളും ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് അമേരിക്കൻ സൈനികരുമായി പോയ യുദ്ധക്കപ്പലുകൾ ചിതറിത്തെറിച്ച സ്വന്തം സൈനികരുടെ ശവശരീരങ്ങളുമായി തിരിച്ചു വന്നാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം ട്രംപ് ഭരണകൂടവും വൈകിയാണെങ്കിലും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാണ് അവർ തങ്ങളുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ട് പോലും സമവായത്തിന് വഴങ്ങിയിരിക്കുന്നത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ ചെറുക്കാൻ കഴിയാതെ വെട്ടിലായ ഇസ്രയേലും കൂടുതൽ പരിക്കേൽക്കാതെ ഊരാനുള്ള വഴിയാണ് തേടുന്നത്. ട്രംപിന്റെ നിർദ്ദേശം വന്ന ഉടനെ തന്നെ വെടിനിർത്തലിനവർ സമ്മതിച്ചതും അതുകൊണ്ടാണ്. എന്നാൽ ഇറാൻ മിസൈലുകൾ തുടരെ തുടരെ ഇസ്രയേലിലേക്ക് പതിച്ചപ്പോൾ മാനക്കേട് കാരണം തിരിച്ചും മിസൈലുകൾ പ്രയോഗിക്കാൻ അവരും നിർബന്ധിതരായിരിക്കുകയാണ്. ഇറാൻ ആഗ്രഹിച്ചതും അതുതന്നെയാണ്. ഇറാൻ ടാർഗറ്റ് ചെയ്യാത്ത ഇസ്രയേലിലെ തന്ത്രപ്രധാന ഇടത്തെ ആക്രമിക്കാൻ ഇസ്രയേലിന്റെ പ്രകോപനം ഇറാന് ഇപ്പോൾ സഹായകമായിരിക്കുകയാണ്. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകൾക്ക് ശേഷവും വിനാശകാരിയായ മിസൈലുകൾ അവസാന നിമിഷവും ഇസ്രയേലിലേക്ക് തൊടുത്ത ഇറാൻ ഇസ്രയേലിന് മുന്നിൽ ഒരടി പോലും പിന്നോട്ട് പോകില്ലെന്ന കൃത്യമായ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. ആക്രമണം തുടങ്ങി വെച്ചത് ഇസ്രയേൽ ആണെങ്കിൽ അത് അവസാനിപ്പിക്കുന്നത് ഇറാൻ ആയിരിക്കുമെന്നതാണ് ഇറാന്റെ പ്രഖ്യാപിത നയം. ഈ പശ്ചാത്തലത്തിൽ ജൂൺ ഇരുപത്തിയഞ്ച് വരെ ഈ ആക്രമണ പരമ്പര തുടരുവാൻ തന്നെയാണ് സാധ്യത. അതേസമയം എന്ത് ആവശ്യം മുൻനിർത്തിയാണോ ഇസ്രയേലും അമേരിക്കയും ഇറാനിൽ ആക്രമണം നടത്തിയത്, ആ ആവശ്യങ്ങൾ നേടാൻ കഴിയാതെയാണ് ഈ രാജ്യങ്ങൾ വെടിനിർത്തലിനായി മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നത് മറ്റ് ലോകരാജ്യങ്ങളെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇസ്രയേലും അമേരിക്കയും ആവശ്യപ്പെട്ട ഒരു ആണവ കരാറിലും ഇറാൻ ഒപ്പിട്ടിട്ടുമില്ല. ആണവായുധം ഉണ്ടാക്കില്ലെന്ന് അവർ ആർക്കും ഉറപ്പു നൽകിയിട്ടുമില്ല. വെടിനിർത്തൽ പോലും ഇസ്രയേലിന്റെ തുടർ നിലപാടിന് അനുസരിച്ചായിരിക്കും എന്നതാണ് ഇറാൻ പറയുന്നത്. അതായത് ഇനിയും ആക്രമണം നടത്തിയാൽ പത്തിരട്ടി ശക്തിയിൽ തിരിച്ച് ആക്രമിക്കും എന്ന് തന്നെയാണ് ഇറാൻ സൈന്യവും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ട്രംപിന്റെ പ്രഖ്യാപനത്തിന് ശേഷം ഇസ്രയേലിൽ നിന്നും ആക്രമണം ഉണ്ടായപ്പോൾ ഉടൻ തന്നെ ഇറാൻ തിരിച്ചടിച്ചതും അതുകൊണ്ടാണ്. ഇസ്രയേലിനെ മുൻനിർത്തി ഇറാനെ ആക്രമിച്ച അമേരിക്കക്ക് ഒടുവിൽ പിന്മാറേണ്ടി വന്നത് ഇറാൻ സൈന്യത്തിന്റെ വിജയമായാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്കയും ഇസ്രയേലും നടത്തിയ ആക്രമണങ്ങൾ മൂലം ഈ ആണവ നിലയങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു എന്നല്ലാതെ അവർ ലക്ഷ്യമിട്ട ഇറാന്റെ പക്കലുള്ള നാനൂറ് കിലോ യുറേനിയത്തിന് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഇക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുമുണ്ട്. ഇറാനിൽ തങ്ങൾ ആക്രമണം നടത്തിയ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ നിന്നായി നാനൂറ് കിലോഗ്രാം യുറേനിയം അപ്രത്യക്ഷമായതായി അമേരിക്ക തന്നെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. പത്തോളം ആണവായുധങ്ങൾ നിർമ്മിക്കാൻ തക്ക അളവിലുള്ള യുറേനിയമാണ് കാണാതായതെന്ന് American vice president J D Vance A B C ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഫോർഡോ ആണവ കേന്ദ്രത്തിന് ആക്രമണത്തിൽ എത്രത്തോളം കേടുപാടുകൾ സംഭവിച്ചു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകാനും വാൻസ് വിമുഖത കാണിച്ചിട്ടുണ്ട്. അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ചതാണ് അപ്രത്യക്ഷമായ നാനൂറ് കിലോഗ്രാം യുറേനിയം. സമ്പുഷ്ടീകരിക്കാത്തത് വേറെയും ഇറാന്റെ ആയുധപ്പുരയിലുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ആയുധം നിർമ്മിക്കാൻ പാകത്തിലുള്ള യുറേനിയമാണ് കാണാതായതെന്നതിനാൽ ആണവായുധ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ഇറാൻ ഇനിയും മുന്നോട്ട് പോകുമെന്നാണ് അമേരിക്ക കരുതുന്നത്. ഇസ്രയേൽ ഉദ്യോഗസ്ഥരും യുറേനിയം കാണാതായ സാഹചര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. യുറേനിയം കൂടാതെ മറ്റു ചില ഉപകരണങ്ങളും ഇവിടെ നിന്ന് ഇറാൻ രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി എന്നതാണ് ഇസ്രയേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആണവായുധ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമിക്കുന്നതിന് മുമ്പുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ ഫോർഡോ ആണവായുധ കേന്ദ്രങ്ങളുടെ അടുത്ത് പതിനാറോളം ട്രക്കുകളുടെ നിര വ്യക്തമായി തന്നെ കാണുന്നുണ്ട്. എന്നാൽ യുറേനിയം എവിടേക്ക് മാറ്റി എന്ന കാര്യം ഇപ്പോഴും അവ്യക്തമായി തന്നെ തുടരുകയാണ്. ആക്രമണത്തിന് മുൻപ് തന്നെ യുറേനിയം ഇറാനിലെ ബുഷഹറിലെ റഷ്യൻ ആണവ നിലയത്തിലേക്ക് മാറ്റിയതായാണ് അമേരിക്കയും ഇസ്രയേലും സംശയിക്കുന്നത്. ഈ കേന്ദ്രത്തെ ആക്രമിക്കാൻ അവർ ഭയപ്പെടുന്നതും അതുകൊണ്ടാണ്. ഇറാനിലെ റഷ്യൻ നിർമ്മിത ആണവ കേന്ദ്രത്തിൽ നിരവധി റഷ്യൻ ഉദ്യോഗസ്ഥരുണ്ട്. റഷ്യൻ സൈനികരും ഇവിടെ കാവലുണ്ട്. ഈ ആണവ നിലയം ആക്രമിക്കപ്പെട്ടാൽ റഷ്യൻ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെടും. അങ്ങനെ സംഭവിച്ചാൽ അത് അമേരിക്ക റഷ്യ തുറന്ന യുദ്ധമായാണ് മാറുക. ഇതൊഴിവാക്കാനാണ് ഈ ആണവ നിലയത്തെ അമേരിക്ക ഒഴിവാക്കിയിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചന. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആണവായുധ ശേഖരമുള്ള റഷ്യക്ക് സമ്പുഷ്ടീകരിച്ച യുറേനിയം എങ്ങനെ ഭദ്രമായി സൂക്ഷിക്കണമെന്നത് കൃത്യമായി തന്നെ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. റഷ്യയുടെ സ്റ്റേറ്റ് ആറ്റോമിക് എനർജി കോർപ്പറേഷൻ നിർമ്മിച്ച ബുഷറയിലെ ആണവ നിലയത്തിൽ ഇരുന്നൂറോളം റഷ്യൻ ഉദ്യോഗസ്ഥരാണ് നിലവിൽ ജോലി ചെയ്യുന്നത്. ഇറാന്റെ സിവിലിയൻ ആണവ പദ്ധതിയുമായി തുടർന്നും റഷ്യ സഹകരിക്കുമെന്നതാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാന്റെ ആണവക്കരുത്ത് ചോർന്നിട്ടില്ലെന്ന് അമേരിക്കയുടെ ആക്രമണം ഉണ്ടായതിനു ശേഷം പുടിൻ തന്നെ വെളിപ്പെടുത്തിയത് മാറ്റിയ യുറേനിയം എവിടെയാണെന്നത് കൃത്യമായി അദ്ദേഹത്തിന് അറിയുന്നത് കൊണ്ടുകൂടിയാണ്. കൊട്ടിഘോഷിച്ച് ട്രംപ് കളത്തിലിറക്കിയ അമേരിക്കയുടെ ബി ടു ബോംബറുകളുടെ ആക്രമണമാണ് ഇതോടെ വലിയ ഒരു പരാജയമായി മാറിയിരിക്കുന്നത്. ട്രംപിനെ സംബന്ധിച്ച് ഇതും വലിയൊരു പ്രഹരം തന്നെയാണ്. ഇതിനിടെ ഇറാന് ആണവായുധം നൽകാൻ ഒന്നിലേറെ രാജ്യങ്ങൾ തയ്യാറാണെന്ന് വെളിപ്പെടുത്തി റഷ്യയുടെ മുൻ പ്രസിഡന്റും നിലവിൽ സുരക്ഷാ കൗൺസിലിന്റെ ഡെപ്യൂട്ടി ചെയർമാനുമായ ദിമിത്രി മെദ്വദേവ് രംഗത്ത് വന്നത് അമേരിക്കയെയും ഇസ്രയേലിനെയും അമ്പരിപ്പിച്ചിട്ടുണ്ട്. റഷ്യ നേരിട്ട് നൽകാതെ ആണവ രാജ്യമായ ഉത്തര കൊറിയയിലെ മുൻനിർത്തി ഇറാന് ആണവായുധം കൈമാറുമോ എന്ന ആശങ്കയിലാണ് അമേരിക്കൻ ചേരി നിലവിലുള്ളത്. ഒരൊറ്റ ആണവായുധം ഇറാന്റെ കൈവശം വന്നാൽ പോലും ഇസ്രയേലിന്റെ ഉറക്കമാണ് നഷ്ടമാകുക. ലോകത്തിലെ നിലവിലെ നിയമങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകുന്ന രാജ്യമാണ് റഷ്യയെങ്കിലും ഉത്തര കൊറിയയും അവിടുത്തെ ഭരണാധികാരിയായ കിം ജോങ് ഉന്നും തികച്ചും വ്യത്യസ്ത പാതയിൽ സഞ്ചരിക്കുന്നവരാണ്. എന്ത് സാഹസത്തിനും തയ്യാറായ ഏകാധിപതിയായ കിം പുടിൻ പറഞ്ഞാൽ ഇറാന് ആണവായുധം നൽകാൻ തന്നെയാണ് സാധ്യത. നിലവിൽ അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ഉപരോധത്തിൽ കഴിയുന്ന ഉത്തര കൊറിയയെ സംബന്ധിച്ച് ഇറാനുമായുള്ള ബന്ധം നേട്ടമാകാനുള്ള സാധ്യതയും ഏറെയാണ്. വെടിനിർത്തൽ പാലിക്കപ്പെട്ടാലും ഇല്ലെങ്കിലും ഇനി എത്രയും പെട്ടെന്ന് ആണവായുധം കൈവശപ്പെടുത്താനുള്ള നീക്കത്തിലേക്കാണ് ഇറാൻ കടക്കുക. അത് സ്വന്തം നിലക്കാണെങ്കിലും റഷ്യയുടെ ഉൾപ്പെടെ സഹായത്തിലൂടെ ആണെങ്കിലും മിന്നൽ വേഗത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകും. ചില ഉറപ്പുകൾ ഇതിനകം തന്നെ റഷ്യയിൽ നിന്നും ഇറാന് ലഭിച്ചിട്ടുമുണ്ട്. ഇതോടൊപ്പം തന്നെ റഷ്യയുമായും ഉത്തര കൊറിയയുമായും സൈനിക കരാറിലും ഇറാൻ ഒപ്പിടും. അതോടെ ഇനി ഒരിക്കലും ഇറാനെ ആക്രമിക്കുന്നത് ചിന്തിക്കാൻ പോലും ഇസ്രയേലിനും അമേരിക്കയ്ക്കും സാധിക്കുകയില്ല. ഇറാൻ ഇസ്രയേൽ ഏറ്റുമുട്ടൽ അവസാനിക്കുന്നതോടെ ഇസ്രയേലിൽ നിന്നും പുറത്തു വരാൻ പോകുന്ന ദൃശ്യങ്ങൾ ആ രാജ്യം നേരിട്ട ആക്രമണത്തിന്റെ വ്യാപ്തിയാണ് ലോകത്തിന് മുൻപിൽ തുറന്നു കാട്ടപ്പെടാൻ പോകുന്നത്. ഇസ്രയേലിനെ പോലെ ലോകത്തെ നമ്പർ വൺ പ്രതിരോധ സംവിധാനങ്ങൾ ഇല്ലാതിരുന്നിട്ടും ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെക്കാൾ ശക്തമായ തിരിച്ചടി ഇസ്രയേലിന് നൽകാൻ ഇറാന് ഇതിനകം തന്നെ സാധിച്ചിട്ടുണ്ട്. ബങ്കർ രാജ്യമല്ലായിരുന്നെങ്കിൽ ഇതിനകം തന്നെ പതിനായിരങ്ങൾ ഇസ്രയേലിൽ കൊല്ലപ്പെടുമായിരുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ പപ്പടം പൊടിയുന്നത് പോലെയാണ് ഇറാൻ പൊടിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വെടിനിർത്തൽ ലംഘിച്ച് ഇസ്രയേലിൽ നിന്നുണ്ടാകുന്ന ഏതൊരു പ്രകോപനവും ആ രാജ്യത്തിന്റെ സർവനാശത്തിൽ തന്നെയാണ് കലാശിക്കുക.